മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
സുസ്ഥിര തൃത്താല രാജ്യത്ത് പുതിയ മാതൃക സൃഷ്ടിക്കുമെന്ന് മന്ത്രി എം.പി. രാജേഷ്. പദ്ധതിയുടെ ഭാവി പ്രവർത്തന രൂപരേഖ രൂപീകരണ ശില്പശാലയുടെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായുള്ള സുസ്ഥിരം 2024-ന്റെ നേട്ടങ്ങളുടെ പ്രഖ്യാപനവും ഭാവി പ്രവർത്തന രൂപരേഖ രൂപീകരണ ശില്പശാലയുമാണ് നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയത്. ശില്പശാലയുടെ സമാപന സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സുസ്ഥിര തൃത്താല പദ്ധതി രാജ്യത്തിന് തന്നെ പുതിയ മാതൃക സൃഷ്ടിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി എം.ബി. രാജേഷ് സൂചിപ്പിച്ചു.
ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് ആ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടി സ്വന്തം വഴി വെട്ടുകയാണ് നാം തൃത്താലയിൽ ചെയ്തത്. അതാണ് സുസ്ഥിര തൃത്താല. പോകുന്ന വഴിക്ക് പോട്ടെ എന്ന് തീരുമാനിക്കലല്ല, നടക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ എന്ന് നിശ്ചയിക്കലല്ല, നാം നിശ്ചയിക്കുന്നത് പോലെ നടക്കണം, നാം നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഏകോപിതമായ പ്രവർത്തനമാണ് നടത്തിയത്. ആ പ്രവർത്തനം 2 കൊല്ലം പിന്നിടുമ്പോൾ പൊതുവിൽ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന തൃപ്തികരമായ നേട്ടം കൈവരിച്ചിരിക്കുന്നു. ജില്ലാ DG കൂടി ഇതിലുണ്ട് എന്നതിൽ പ്രത്യേകമായ സന്തോഷമുണ്ട്.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, ആനക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ബാലചന്ദ്രൻ, മറ്റു ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.